മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആവേശകരമായ സ്‌കൂൾ പാർലമെന്റ് ഇലക്ഷന് സാക്ഷ്യം വഹിച്ച് ജി.എം.യു.പി. സ്‌കൂൾ പറവണ്ണ. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പാലിച്ച് തികച്ചും ജനാധിപത്യ മാർഗത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് കുട്ടികളിൽ ജനാധിപത്യ ആശയങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് സഹായകരമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം, ഇലക്ഷൻ പ്രചരണം, ഇലക്ഷൻ ബൂത്ത് സജ്ജീകരണം എന്നീ പ്രവർത്തനങ്ങൾ ഏറെ ആവേശകരമായി. പോളിംഗ് ഉദ്യോഗസ്ഥരായും ഇലക്ഷൻ ഏജന്റുമാരായും വിദ്യാർത്ഥികൾ കർമ്മ നിരതരായി. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള ആധുനിക ഇലക്ഷൻ പരിചയപ്പെടുത്തിയത് ഏറെ കൗതുകത്തോടെയാണ് കുട്ടികൾ വരവേറ്റത്. സ്കൂൾ ലീഡറായി 7ബി ക്ലാസ്സിലെ ഹിഷാമും ഡെപ്യൂട്ടി ലീഡറായി 7സിയിലെ ഇന്ന ജബീനയും തെരഞ്ഞെടുക്കപ്പെട്ടു. വെട്ടം ന്യൂസ് പറവണ്ണ.